ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വൻപയർ കൂമ്പ് ഉപ്പേരിയാണ്. ഉപ്പേരിയാണ് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് പറയാറ്, thoran എന്നൊക്കെ പറയും ചില സ്ഥലങ്ങളിൽ. അപ്പോൾ ഇതാ ഇത്രയും വലിയ കൂമ്പാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി കണ്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് മുഴുവനായിട്ട് എടുത്താൽ ഒരുപാട് ഇങ്ങനെ ബാക്കിയായിട്ട് കളയേണ്ടി വരും. അതിൻ്റെ പേരിൽ ഞാൻ പകുതി എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ മമ്പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഇങ്ങനെ കൂടുതലായി പറയുന്നത് മമ്പയറാണ് കേട്ടോ. വൻപയർ ചില ആൾ വൻപയർ എന്ന് പറയും. അപ്പോൾ ഇതാ മമ്പയറൊക്കെ നന്നായി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതാ ഈ ഒരു ബൗളിൽ നിറയാണ് മമ്പയർ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കൂമ്പിൻ്റെ എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് കണക്കായിട്ട് നിങ്ങൾക്ക് മമ്പയർ എടുക്കാവുന്നതാണ്. കൂമ്പ് മുറിച്ചിട്ട് അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾക്ക് ചേർക്കേണ്ടതാണ് അഞ്ച് പത്ത് വെളുത്തുള്ളി, സോറി ചെറിയ ഉള്ളി, അത് ചെറുതായി മുറിച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. നമുക്ക് സവാള വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ഒരാൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് ഒരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക് ചതച്ചത്, പത്ത് വെളുത്തുള്ളി അല്ലി ചതച്ചത്, പിന്നെ എടുത്താണ് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് എല്ലാം നമുക്ക് ഈ കൂമ്പിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് കൂമ്പിന് വേണ്ടുന്ന ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇതാ കല്ലുപ്പ് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂമ്പ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ കൊണ്ട് തിരുമ്പി വെച്ചതാണ്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടച്ചിട്ട് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കൂമ്പ് റെഡി ആവുന്ന സമയത്ത് അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് പിന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് കൂമ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചട്ടിയിലാണ് വെക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചട്ടി ചൂടായ സമയത്ത് പിന്നെ കൂമ്പ് ഇടുന്നതിന് മുന്നേ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ എന്നാൽ കൂമ്പ് ഇങ്ങനെ അടിക്ക് പിടിക്കാതെ നമ്മൾക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതിന് ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്ക് കരിയാതെ ഇതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ വേവുന്നതിൻ്റെ ഇടയിൽ ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ മറന്നേക്കരുത്, അല്ലെങ്കിൽ നന്നായിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ കൂമ്പ് നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ ഇടയിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തേക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉപ്പ് ഇതിൻ്റെ ഇടയിൽ കുറവാണെന്നുണ്ടെങ്കിൽ പൊടിച്ച് ചേർക്കണം ഇച്ചിരി. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് വേവിച്ച് വെച്ച വൻപയർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ തീ കുറച്ച് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇത് വൻപയർ കുറച്ച് കുറച്ചായിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ വൻപയർ കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിച്ചതില്ല, ഒറ്റ ലേശം പോലും ഒട്ടിപ്പിടിച്ചില്ല. അപ്പോൾ അതുപോലെ തന്നെ വളരെ തീ കുറച്ചിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായി രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.